Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും സെൻസെക്സും എല്ലാം തന്നെ വളരെ നല്ല ശക്തമായിട്ടുള്ള മുന്നേറ്റത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലത്തെ റാലിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ടാരിഫ് അനൗൺസ് ചെയ്യുന്നതിന് മുന്നിലുള്ള ആ ഒരു ലെവലിലേക്ക് നിഫ്റ്റി തിരിച്ചെത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയാൻ. അതേസമയം ഇപ്പോൾ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്ന ആഗോള സൂചികകൾ നോക്കിക്കഴിഞ്ഞാൽ ഗിഫ്റ്റ് നിഫ്റ്റി 74 പോയിന്റിൻ്റെ നഷ്ടത്തോടു കൂടിയാണ് ഇന്നലെ രാത്രി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോ ജോൺസിലും നേട്ടത്തോടെ തുടങ്ങിയ അമേരിക്കൻ ഓഹരി വിപണി അവസാനിച്ചത് നഷ്ടത്തോടു കൂടിയാണ്. 107 പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അമേരിക്കൻ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. നാസ്ഡാക്കിലും 8 പോയിന്റ് കറക്ഷനോട് കൂടിയാണ്. ചെറിയ കാര്യങ്ങൾ റോയിട്ടർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതായത് നോർത്ത് കൊറിയയിൽ ചില റഷ്യൻ ട്രൂപ്പുകൾ റഷ്യയെ സഹായിക്കാൻ, ഉക്രൈനെതിരെയുള്ള യുദ്ധങ്ങൾക്ക് റഷ്യയെ സഹായിക്കാൻ ചില കാലാൾപ്പടകളും അതുപോലെ തന്നെ മിലിറ്റൻസും ഒക്കെ ഉണ്ട് എന്നുള്ള കണ്ടെത്തലുകളും മറ്റുമുണ്ട്. അത് ഏത് തരത്തിൽ ഇനി പുതിയ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ യുദ്ധത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ അത് മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നറിയില്ല. അവസാനം വന്നിരിക്കുന്ന റിപ്പോർട്ടാണത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ഏർണിങ്സ് ഉണ്ട്. ഇന്ന് വിപ്രോയുടെ ഏർണിംഗ് വരാനുണ്ട്. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളുമായിട്ട് പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെ റിസൾട്ടുകൾ വരാനുണ്ട്. ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ ഒരു മൃദു സമീപനമാണ് മാർക്കറ്റിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചതെന്ന് വേണം പറയാൻ. ട്രംപ് സെമി കണ്ടക്ടർ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ ലോകത്തേത് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് തീരുവകൾ വേണ്ട എന്നുള്ള തീരുമാനം. ചൈന വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. പക്ഷേ ചൈന വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ ഈ ഒരു ചെറിയ മൃദു സമീപനം മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ട് എടുത്തു എന്ന് വേണം പറയാൻ. അപ്പോൾ ട്രംപ് ചെറിയൊരു ബാക്ക് ഫുട്ടിലാണോ എന്ന് വേണ്ടി സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്റ്റേറ്റ്മെൻറ്റ് വേറെ പ്രത്യേക സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും തന്നെ ചൈനയുടെ ഭാഗത്തു നിന്നില്ല. US മാർക്കറ്റും നല്ല രീതിയിലായിരുന്നു. വീക്കെൻഡിൽ നമുക്ക് തിങ്കളാഴ്ചയും US market നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓട്ടോ കമ്പനികളുടെ മുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫിലും ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനാണ് ഓട്ടോ കമ്പനികളിലും. ഇന്നലെ എല്ലാ സെഗ്മെൻറ്റും നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയിലെ 50 കമ്പനികളിൽ 49 കമ്പനികളും ഇന്നലെ നേട്ടത്തോടു കൂടി അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇന്നലത്തെ ഒരു പൊതുവെ ഉള്ള മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് വളരെ പോസിറ്റീവായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചൈനയുടെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള റിറ്റാലിയേഷൻ ഫിഗർ വീണ്ടും വരികയോ അല്ലെങ്കിൽ പുതിയ ട്രേഡ് ടോക്കിനെ സ്വാഗതം ചെയ്യുന്നതിനെ ഏതെങ്കിലും തരത്തിൽ US സ്വാഗതം ചെയ്യുന്നതിനെ ഏതെങ്കിലും തരത്തിൽ ചൈനയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന പ്രസ്താവനകൾ വളരെ നിർണായകമാണ്. അതുകൊണ്ട് ഇപ്പോഴല്ല ഈ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ നിലനിന്ന് പോയി കഴിഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ടും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും വളരെ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ച RBI repo റേറ്റുകളും കുറവ് വരുത്തിയിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന ഒരു ഉപരി ബാങ്കുകളിലൂടെയൊക്കെ തന്നെ പലിശ നിരക്ക് കുറയുന്നതിൻ്റെ അവസ്ഥകൾ കണ്ടു തുടങ്ങി. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയെ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയേക്കാൾ ഒരു പക്ഷേ സ്ട്രോങ് ആയി നിൽക്കുന്നത് ബാങ്ക് നിഫ്റ്റി തന്നെയാണ്. അപ്പോൾ ഇന്നും ആ ഒരു ബാങ്ക് നിഫ്റ്റികൾ നേട്ടം കൊയ്യാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ ഇന്നലെ മാർക്കറ്റ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്ന മൺസൂൺ റിപ്പോർട്ടാണ്. എബോവ് ആവറേജ് മൺസൂൺ ആയിരിക്കും എന്നുള്ള പ്രഖ്യാപനം പ്രത്യേകിച്ചും ഇന്ന് അഗ്രികൾച്ചറൽ അതുപോലെ തന്നെ ഫെർട്ടിലൈസർ കമ്പനികളെയൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ സാധ്യതയുണ്ട്. ബാങ്കുകളും ഫെർട്ടിലൈസർ കമ്പനികൾ അതുപോലെ തന്നെ അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളൊക്കെ തന്നെ ഇന്ന് മുന്നേറാൻ സാധ്യതയുണ്ട്. നല്ല മൺസൂൺ എക്സ്പെക്ട് ചെയ്യുന്നു. ICICIയുടെയും അതുപോലെ തന്നെ ICICI IREDA, ICICI Lombard പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്, പോസിറ്റീവാണ്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി വളരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. മാർക്കറ്റിലെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 23,000 ടു 23,100 തന്നെയാണ്. 23,000 ടു 23,100, 180 ലെവലുകളിൽ നിഫ്റ്റിക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം അപ്പർ സൈഡിൽ 23,500 ടു 23,550 അല്ലെങ്കിൽ 23,600 എന്ന് പറയുന്ന ആ ഒരു 100 പോയിൻ്റ് റേഞ്ച് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രത്യേക ഹഡിലായിട്ട് നിന്നേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ നെഗറ്റീവായിട്ട് വരികയാണെങ്കിൽ ഈ നേട്ടത്തിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർനാഷണൽ റിലേഷൻസ് ഉള്ള ബിസിനസ്സുകളെ സംബന്ധിച്ചിട്ട് ചെറിയ ഒരു നെഗറ്റീവ് ന്യൂസ് പോലും പ്രോഫിറ്റ് ബുക്കിങ്ങിന് കാരണമാകുമെന്നുള്ളതാണ്. അതേസമയം ലോക്കൽ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ബാങ്കുകളായിക്കോട്ടെ, അതുപോലെ തന്നെ FMCG കമ്പനികൾ, ഇവരൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികളിലേക്ക് കുറച്ചുകൂടി ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുന്നതായിരിക്കും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി നല്ലത്. ഈ ആഴ്ചയെ സംബന്ധിച്ച് നമുക്ക് 3 ദിവസം മാത്രമാണ് ട്രേഡിംഗ് ഉള്ളത്. വെള്ളിയാഴ്ച വീണ്ടും മാർക്കറ്റ് അവധിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വ്യാഴാഴ്ചയാണ് നമ്മളെ സംബന്ധിച്ച്, നാളെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ ആഴ്ചത്തെ അവസാനത്തെ ട്രേഡിംഗ് ദിവസം വരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ലോങ് വീക്കെൻഡിലേക്ക് പോകുമ്പോൾ മാർക്കറ്റ് പൊസിഷൻസും കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഇൻവെസ്റ്റേഴ്സ് കട്ട് ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ വോളറ്റാലിറ്റി വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകളോ മറ്റോ വരികയാണ്. അതേസമയം ഇന്ത്യൻ വിപണിയുടെ റിസൾട്ടുകൾ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കാൻ പോകുന്നത്. അതിലേക്കായിട്ട് നമുക്കിപ്പോൾ റിസൾട്ടുകളുടെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന്, അതായത് 16 ഏപ്രിലിന് വരാനുള്ള പ്രധാനപ്പെട്ട റിസൾട്ട് വിപ്രോയുടേത് മാത്രമാണ്. അതിൽ നിന്നും അതുപോലെ തന്നെ മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള GTPL, Hathway, അതുപോലെ തന്നെ ഇന്ത്യ സിമെൻറ്റ് ക്യാപിറ്റൽ, അധികം പ്രധാനപ്പെട്ട കമ്പനികളൊന്നുമില്ല. അതേസമയം നാളെ 17 ഏപ്രിലിന് 3 ലാർജ് ക്യാപ് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഇൻഫോസിസ്, HDFC AMC, HDFC ലൈഫാണ്. അതേസമയം മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള ടാറ്റ എലക്സി, മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള മഹീന്ദ്ര EPC, അതുപോലെ തന്നെ ഇൻഡോ സോളാർ ലിമിറ്റഡ്, ഇത്രയും കമ്പനികൾ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ HDFC ബാങ്കിൻ്റെ റിസൾട്ട് വരുന്നത് ഏപ്രിൽ 19-നാണ്. ICICI bank അന്ന് തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. യെസ് ബാങ്കിൻ്റെ റിസൾട്ട് അന്ന് വരാനുണ്ട്. മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള മൈൽഡ് ഈസ്റ്റ് പോർട്ട്ഫോളിയോയുടെ റിസൾട്ട്. അതായത് പ്രധാനപ്പെട്ട മൂന്ന് ബാങ്കുകൾ, അതിൽ HDFC ബാങ്കും ICICI ബാങ്കിൻ്റെയും റിസൾട്ട് 19 ഏപ്രിലിനാണ് വരാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും TCSനെ സംബന്ധിച്ചിട്ട് TCSൻ്റെ ഏറ്റവും വലിയ പേ ഔട്ട് റേഷ്യോ ആണ് വന്നിരിക്കുന്നത്. 126 രൂപയാണ് ഒരു വർഷത്തെ ഡിവിഡൻ്റായിട്ട് ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും റിസൾട്ട് സീസൺ നല്ലതായിരിക്കും എന്നുള്ള എക്സ്പെക്റ്റേഷനും കൂടി മാർക്കറ്റിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വൈകിയ വേളയിൽ പുറത്തു വരുന്ന ചില പത്ര പ്രസ്താവനകൾ വളരെ പ്രശസ്തമാണ്. അതുപോലെ തന്നെ വൈറ്റ് ഹൗസിൻ്റെ പ്രസ്താവനയായിട്ട് വരുന്നത് അവരുടെ സെക്രട്ടറി ലെവിറ്റാണ്. അവർ പറയുന്നത് ചൈനയുടെ കോർട്ടിലാണ് ഇപ്പോൾ ബോളുള്ളത്. അതായത് ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ചൈനയാണ് ഡീലുമായിട്ട് അമേരിക്കയായിട്ട് മുന്നോട്ട് വരേണ്ടത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാനഡയുമായിട്ടുള്ള സ്റ്റാൻസിൽ മാറ്റമൊന്നുമില്ല, ട്രംപ് വളരെ ശക്തമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് പറയുന്നു. മറ്റൊന്ന്, UKയുടെ ട്രേഡ് സെക്രട്ടറി ഈ വർഷാവസാനത്തോടു കൂടി ചൈന സന്ദർശിക്കുന്നു. മറ്റൊരു press secretary, US White House press secretary ആയിട്ടുള്ള ലെവിറ്റ് ഓൺ അവർ ട്രേഡ് ഡീലിനെ സംബന്ധിച്ചിട്ട് പറയുന്നത് വളരെ അടുത്ത് തന്നെ വളരെ നല്ല ട്രേഡ് ഡീൽസുകളും മറ്റൊക്കെ അനൗൺസ് ചെയ്യാൻ USൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് വർദ്ധിപ്പിക്കുന്നതുമായിട്ടും ട്രംപിന് പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഫാർമയുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം മാത്രമാണ് ഫാർമ സെക്ടറിൽ ഒരു താരിഫുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യത എന്നുള്ളതും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടിരുന്നു. കാരണം എപ്പോഴാണ് ഈ ഫാർമയുടെ മുകളിൽ താരിഫ് വരിക എന്ന് പേടിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു. അതും ഇന്നലെ മാർക്കറ്റിൻ്റെ റാലിക്ക് ഒരു കാരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. അതേസമയം ചൈന ബോയിങ് വിമാനങ്ങൾ വാങ്ങുന്ന കോൺട്രാക്റ്റുകളിൽ നിന്നും പിൻവാങ്ങി എന്നുള്ള വാർത്തകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട ബോയിങ് ഡീലുമായിട്ട് പറയുന്നത് ഏകദേശം 145% താരിഫോളം ഇപ്പോഴുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ചൈന അമേരിക്കയിൽ നിന്നും വാങ്ങുന്ന ബോയിങ് വിമാനങ്ങൾ ആ ഒരു ഓർഡറുകൾ ഹോൾഡ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും സിറ്റുവേഷൻസ് ഏത് സമയത്തും തിരിച്ചും വരാം. ട്രംപിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സോ വരുന്നതിനനുസരിച്ചിട്ട് മാർക്കറ്റിൽ വീണ്ടും വൊളറ്റാലിറ്റി വരാം. അപ്പോൾ നമുക്ക് 2 ദിവസത്തെ റാലി കണ്ടതുകൊണ്ട് മാത്രം നമ്മൾ ട്രേഡ് വാറൊക്കെ തണുത്തു, ഇനി ട്രംപ് തണുത്തു എന്ന രീതിയിൽ നമുക്ക് അടങ്ങി നിൽക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷൻ കൂടി അല്ലെങ്കിൽ ആ ഒരു പോസിബിലിറ്റി കൂടി നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം മാർക്കറ്റുമായിട്ട് ഇടപെടാനുള്ളത്. അതുപോലെ ഇൻഡസിൻഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രസ്താവന ഉണ്ടായിരുന്നു. ഇൻഡസിൻഡ് ബാങ്ക് അവരുടെ എക്സ്റ്റേണൽ ഏജൻസിയുടെ റിപ്പോർട്ട് 15 ഏപ്രിലിന് തിരിച്ച് കിട്ടിയെന്ന് പറയുന്നു. അതായത് അവരുടെ ഡെറിവേറ്റീവ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നെറ്റ്വർത്തിന്റെ 2.3% ഇടിവ് രേഖപ്പെടുത്തുന്ന ഏകദേശം 1400 കോടിയോളം രൂപയുടെ വ്യത്യാസം ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവന വന്നതിന് ശേഷം ഇൻഡസിൻഡ് ബാങ്കിൽ നല്ല രീതിയിലുള്ള കറക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടി. അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ ഈ വർഷവും അടുത്ത വർഷവുമായിട്ടൊക്കെ അക്കൗണ്ട്സുകളിൽ നടത്തും എന്നുള്ള പ്രസ്താവനയാണ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും കണ്ടുപിടിച്ചത് ശരിയാണ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അതായത് അവരുടെ നെറ്റ്വർത്തിന്റെ 2.35%, 1979 കോടി രൂപയുടെ ഇമ്പാക്റ്റാണ് അവരുടെ ബുക്കിൽ അതിൽ വരാൻ പോകുന്നത്. അത് ഈ വർഷവും അടുത്ത വർഷവുമായിട്ട് അത് ബുക്കുകളിൽ അഡ്ജസ്റ്റ്മെൻറ്റ്സിന് തയ്യാറായിരിക്കുക അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ബാങ്കുകൾ റെഡിയാണെന്നുള്ള രീതിയിലാണ് പ്രസ്താവനകൾ വന്നിരിക്കുന്നത്. മറ്റ് സ്റ്റോക്ക് അനാലിസിസുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഞാനൊരു സെബി രജിസ്റ്റേഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനാണ് ഞങ്ങളുടെ ഫ്രീ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ, ഞങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ ലഭ്യമാണ്. അതുവഴിയും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനെല്ലാം തന്നെയുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേദാന്തയുടെ കെയിൻ ഓയിൽ ആൻഡ് ഗ്യാസ്, വേദാന്തയുടെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രൈവറ്റ് ഓയിൽ ആൻഡ് ഗ്യാസ് പ്രൊഡ്യൂസറാണ്. അവർ പുതിയ പുതിയ ഏഴോളം ബ്ലോക്കുകൾ ഓപ്ഷനിൽ വെച്ചിരിക്കുന്നതിൽ 27 ഓപ്ഷനുകൾ, 28 ബ്ലോക്കുകൾ ഓപ്ഷൻ വന്നതിൽ 7 ബ്ലോക്കുകൾ അവർ ഒരു ഓപ്ഷനിൽ അല്ലെങ്കിൽ ലേലത്തിൽ പിടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അത് വേദാന്ത കൺഫേം ചെയ്തിരിക്കുന്നു. അതിൽ നാലോളം ഓൺഷോർ വെസലുകൾ, ഓൺഷോർ ഓയിൽ വെൽസും അതുപോലെ തന്നെ 3 ഷാലോ വാട്ടർ ബ്ലോക്സുമാണ് അതിലുള്ളത്. ഹൈഡ്രോ കാർബൺ ബ്രൈൻസ്, അതുപോലെ തന്നെ കാംറി, സൗരാഷ്ട്ര, മുംബൈ ആ ഒരു ബേസിലാണ് വരുന്നത്. ഈ ഒരു പോർട്ട്ഫോളിയോട് കൂടി ഏകദേശം മൊത്തം 69 ബ്ലോക്കുകൾ വേദാന്തയുടെ കയ്യിലേക്ക് വരും. 73,000 സ്ക്വയർ കിലോമീറ്റേഴ്സാണ് ഇതിൻ്റെ വരുന്നത്. ആയിട്ട് ഏകദേശം 61 ബ്ലോക്കുകളായിട്ട് ഇവർക്ക് വരുന്നത്. അപ്പോൾ ഇതോടുകൂടി കെയിൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ലാർജസ്റ്റ് പ്രൈവറ്റ് പ്ലെയറായി മാറും ഈ ഒരു ഗ്യാസ് എക്സ്പ്ലോറേഷൻ വിഭാഗത്തിൽ. ഏതായാലും വേദാന്തയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ന്യൂസ് തന്നെയാണ് ഉള്ളത്. ഇന്നലെ ബിസിനസ് അപ്ഡേറ്റ് വന്നത് പ്രത്യേകിച്ചും ജമ്മു ആൻഡ് കാശ്മീർ ബാങ്കിൻ്റെ Q4 business update വളരെ സ്ട്രോങ് ആണ്. ബിസിനസ്സിൽ 10.6% വർധനമാണ്. അതായത് 2.52 ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 6.8% വർധനവ്. ഡെപ്പോസിറ്റ്സ് ക്യാൻവാസിങ്ങിൽ 10.2% വർധനവ് ബാങ്ക് കൈവരിച്ചിരിക്കുന്നു. 1.48 ലക്ഷം കോടി രൂപയുടേതാണ്. കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് 5.7% വർധനവ് ഉണ്ടായിട്ടുണ്ട്. കാസ റേഷ്യോയിലും 2.6%, അതായത് 69,843 കോടി രൂപയാണ്. ഗ്രോസ് അഡ്വാൻസിലും 10.3% വർധനവ് വന്നിട്ടുണ്ട്. ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റിലും 16% അപ്സൈഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ICICI പ്രുഡൻഷ്യൻസിൻ്റെ ലൈഫ് ഇൻഷുറൻസ്, ICICI പ്രുഡൻഷ്യലിൻ്റെ Q4 result നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റിൽ കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് 1.74 ബില്യൺ ഉണ്ടായിരുന്നത് അതിപ്പോൾ 3.86 ബില്യണായിട്ട് കൂടിയിരിക്കുന്നു. റവന്യൂവിലും വർധനവ് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ICICI Prudential life ഇൻഷുറൻസിൻ്റെ VNB margin 22.3% ശതമാനമായിരിക്കുന്നു. Company ഒരു 85 പൈസയാണ് ഫൈനൽ ഡിവിഡൻ്റായിട്ട് വച്ചിരിക്കുന്നത്. ഇറിഡയുടെ റിസൾട്ട് വളരെ സ്ട്രോങ് ആണ്. നെറ്റ് പ്രോഫിറ്റിൽ 48.7 ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. 337 കോടി രൂപ കഴിഞ്ഞ വർഷം ലാഭം ഉണ്ടാക്കിയ കമ്പനി ഇപ്പോൾ അത് 501 കോടി രൂപയായിട്ട് ഉയർത്തിയിരിക്കുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും 47.3 ശതമാനത്തിൻ്റെ വർധനവ്. ഗ്രോസ് NPAയിൽ 2.45, 2.68 ഉണ്ടായിരുന്നത് 2.45 ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. നെറ്റ് NPAയിലും 1.5-ൽ നിന്നും 1.35 ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ് ഇറിഡയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. സോ ഇന്ന് ഇറിഡ അതിൻ്റെ ഒരു ലൈം ലൈറ്റ്, അതിൻ്റെ ഒരു ഇതിൽ പോസിറ്റിവിറ്റി കാണിക്കാൻ സാധ്യതയുള്ളൊരു കമ്പനിയാണ്. Aavas Financiers Q4 business update വളരെ സ്ട്രോങ്, മീൻസ് വളരെ നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഗ്രോസ് സ്റ്റേജിലും അസറ്റ്സ് ക്വാളിറ്റിയിലും ഒക്കെ തന്നെ ഡൗൺ സൈഡ് വന്നിട്ടുണ്ട്. ചെറിയൊരു നെഗറ്റിവിറ്റിയാണ്. യൂണിയൻ ബാങ്കിൻ്റെ ബിസിനസ് അപ്ഡേറ്റ്സും വളരെ സ്ട്രോങ് ആണ്. കാരണം ടോട്ടൽ ബിസിനസ്സിൽ 7.8 ശതമാനത്തിൻ്റെ വർധനവ്, ഡെപ്പോസിറ്റിൽ 7.22 ശതമാനത്തിൻ്റെ വർധനവ്. ഏതായാലും ബാങ്കുകൾ സ്ട്രോങ് ആണ്. നമുക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് തോന്നുന്നത് ഫെഡറൽ ബാങ്കാണ്. നമുക്ക് പൊസിഷനുമുണ്ട്. Swing is കിങ്ങിൽ നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ കോൾ ഓപ്ഷൻസ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ സമയത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന മറ്റൊരു സെക്ടർ എന്ന് പറഞ്ഞാൽ പോർട്ട് തന്നെയാണ്. കാരണം ഇനി എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ തന്നെ കൂടുന്ന സമയത്ത് നമുക്ക് പോർട്ട് കമ്പനികളെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കമ്പനിയായിട്ടുള്ള അദാനി പോർട്ട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ ഇന്നലെ മാർക്കറ്റ് മാഗ്നറ്റിലെ ഒരു സ്വിംഗ് സജഷനായിട്ട് അദാനി പോർട്ട് കൊടുക്കുകയും ചെയ്തായിരുന്നു. ഏതായാലും അദാനി പോർട്ട് ഈ സമയങ്ങളിൽ അതുപോലെ തന്നെ ബാങ്കിങ് സ്റ്റോക്കുകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കയ്യിൽ വെക്കുന്നത് ഏതായാലും ഈ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് പോസിറ്റീവായിരിക്കും. അതായത് വളരെ സ്ട്രോങ് ആയിട്ടൊരു മാർക്കറ്റ് ദിവസം തന്നെയായിരിക്കും. മാർക്കറ്റിൽ 23,500 ടു 23,600 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. റിസൾട്ടുകൾ ഒരു പരിധിവരെ മാർക്കറ്റിനെ പുഷ് ചെയ്തേക്കാം. US മാർക്കറ്റുകൾ മിക്സഡ് ട്രെൻഡാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് ശേഷം മാർക്കറ്റ് വീണ്ടും ഒരു സപ്പോർട്ട് സോണിലേക്ക് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും വളരെ നല്ല രീതിയിൽ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അതായത് പ്രത്യേകിച്ച് സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസിനായിരിക്കും ഇന്ന് കൂടുതൽ പ്രാധാന്യമുള്ളത്. റിസൾട്ടിൻ്റെ റിഫ്ലക്ഷനും അതുപോലെ തന്നെ റിസൾട്ട് എക്സ്പെക്ടേഷൻ്റെ ബേസിൽ വിപ്രോ അടക്കമുള്ള കമ്പനികളിലെ മൂവ്മെൻറ്റ് കണ്ടേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ വീഡിയോൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ FREE channel join ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.